ത്രിരാഷ്ട്ര ടി20 പരമ്പരയിൽ സിംബാബ്വെയോട് കൂറ്റൻ തോൽവി വഴങ്ങി ശ്രീലങ്ക. ഇന്നലെ റാവൽപിണ്ടിയിൽ നടന്ന മത്സരത്തിൽ ശ്രീലങ്കയെ 67 റൺസിനാണ് സിംബാബ്വെ തകർത്തത്. ICC test പദവിയുള്ള രാജ്യത്തിനെതിരെ സിംബാബ്വെ നേടുന്ന ഏറ്റവും വലിയ ജയമാണിത്. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 162 റൺസെടുത്തപ്പോൾ ശ്രീലങ്ക 20 ഓവറിൽ വെറും 95 റൺസിന് ഓൾ ഔട്ടായി. 34 റൺസെടുത്ത ദാസുൻ ഷനകയും 11 റൺസെടുത്ത ഭാനുക രാജപക്സെയും മാത്രമാണ് ശ്രീലങ്കൻ നിരയിൽ രണ്ടക്കം കടന്നത്. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനോട് 5 വിക്കറ്റ് തോൽവി വഴങ്ങിയ സിംബാബ്വെയുടെ ആദ്യ ജയമാണിത്. 163 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ശ്രീലങ്കയ്ക്ക് ആദ്യ ഓവറിൽ തന്നെ അടിതെറ്റി. ഓപ്പണർ പാതും നിസംഗയെ 0-ന് മടക്കിയ ഗരാവിയാണ് ലങ്കയ്ക്ക് ആദ്യ പ്രഹരമേൽപ്പിച്ചത്. കുശാൽ മെൻഡിസ് റണ്ണൌട്ടായപ്പോൾ കുശാൽ പെരേരയും നിലയുറപ്പിക്കാതെ മടങ്ങി. ഭാനുക രാജപക്സെ രണ്ടക്കം കടന്നെങ്കിലും സ്കോർ 30 കടക്കും മുമ്പേ മടങ്ങിയതോടെ ലങ്ക 29-ന് 4-ലേക്ക് കൂപ്പുകുത്തി. ക്യാപ്റ്റൻ ദാസുൻ ഷനകയുടെ ചെറുത്തുനിൽപ്പ് ലങ്കയെ 50 കടത്തിയെങ്കിലും പിന്നീട് ആർക്കും പിടിച്ചു നിൽക്കാനാവാത്തതോടെ ലങ്കയുടെ പോരാട്ടം 95 റൺസിൽ അവസാനിച്ചു. സിംബാബ്വെക്ക് വേണ്ടി ബ്രാഡ് ഇവാൻസ് 3 വിക്കറ്റ് എടുത്തപ്പോൾ റിച്ചാർഡ് ഗവാര 2 വിക്കറ്റ് എടുത്തു.